നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ താരം Jude Bellingham ഇന് 2 മത്സരങ്ങളുടെ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് Laliga. റയലിൻ്റെ വാദം തള്ളിയിരിക്കുന്നു. അദ്ദേഹം റഫറിയോട് എഫ് വേർഡ് ഉപയോഗിച്ചതിന് ശേഷം യു എന്നല്ല പകരം ഓഫ് എന്നാണ് പറഞ്ഞത് എന്നതായിരുന്നല്ലോ റയലിൻ്റെ വാദം. അത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ ലാലിഗയുടെ കോമ്പറ്റീഷൻ കമ്മിറ്റി വിധിച്ചിരിക്കുന്നത്. അപ്പോൾ Bellingham ഇനെ 2 മത്സരങ്ങളിൽ നിന്ന് വിലക്കിക്കൊണ്ട് അവരിറക്കിയ എക്സ്പ്ലനേഷനിൽ പറഞ്ഞത് എങ്ങനെയാണ്? റയൽ മാഡ്രിഡ് അവർ ഇമേജസ് വെച്ചുകൊണ്ട് അതുപോലെ തന്നെ എക്സ്പേർട്ട് ഒപ്പീനിയൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചുകൊണ്ട് അവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല എഫ് വേർഡിനോടൊപ്പം ഓഫ് എന്നാണ് പറഞ്ഞത് എന്ന്. ഇൻസ്റ്റെഡ് ഓഫ് എഫ് വേർഡിനൊപ്പം യു, അതായത് ഇത് ഞാൻ മുഴുവൻ വാക്ക് അതുപോലെ അങ്ങ് പറയാത്ത നിങ്ങൾക്ക് കാര്യം വ്യക്തമാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത് എന്ന് റയൽ മാഡ്രിഡിന് ഈ ഇമേജസും എക്സ്പേർട്ട് ഒപ്പീനിയനും ഒക്കെ വെച്ച് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് റഫറിയുടെ റിപ്പോർട്ട് ശരിയാണ് എന്ന് ഞങ്ങൾ അനുമാനിക്കുകയാണ്. അപ്പം താരത്തിനെതിരെ 2 മത്സരങ്ങളുടെ വിലക്ക് ഏർപ്പെടുത്തുന്നു എന്നാണ് ഇപ്പോൾ Laliga കോമ്പറ്റീഷൻ കമ്മിറ്റി വിധിച്ചിരിക്കുന്നത്. അതായത് വരുന്ന 2 Laliga മത്സരങ്ങൾ, ജിറോണക്കെതിരെയുള്ള ഹോം മത്സരവും റയൽ ബെറ്റീസിനെതിരെയുള്ള എവേ മത്സരവും നിലവിൽ Jude Bellingham ഇന് നഷ്ടമാകും. ഇതിനെതിരെ വീണ്ടും അപ്പീലുമായിട്ട് പോകും റയൽ മാഡ്രിഡ് എന്നുള്ള വിവരങ്ങളിങ്ങനെ പുറത്തു വരുന്നുണ്ട്. പക്ഷെ അതിലൊരു കൺഫർമേഷൻ വന്നിട്ടില്ല. എന്തായാലും നിലവിൽ അദ്ദേഹത്തിന് 2 മത്സരങ്ങളുടെ വിലക്കുണ്ട്. അത് പക്ഷേ ഇന്ന് നടക്കുന്ന യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തെ ബാധിക്കില്ല. Laliga മത്സരങ്ങളിലാണ് താരത്തിന് വിലക്കുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.